നമ്മളെ ഇന്നത്തെ കാര്യം എന്താ വെച്ചാൽ ജസ്റ്റ് മെല്ലെ പോയാൽ മെല്ലെ പോയാൽ. ഇന്ന് നമ്മൾ പറയണത് വെച്ചാൽ ഇന്നിപ്പോ നമ്മൾ ഫസ്റ്റ് ഗിയറിലുള്ള ഇടണ്ട, ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, മെല്ലെ പോയാൽ മതി. സോ ഫസ്റ്റ് ഗിയറിൽ നമ്മളുള്ളത്. അപ്പൊ ഫസ്റ്റ് ഗിയർ നമുക്ക് നിന്ന വണ്ടീനെ മുന്നോട്ട് എടുക്കാനുള്ള ഗിയറാണ്. ഇതിന്റെ ലോ നമുക്കിതില് നിന്നതും അവിടുന്ന് മുന്നോട്ട് നമുക്കൊരു പത്ത് സ്പീഡ് വരെ നമുക്ക് ഏത് ഗിയറിൽ പോയാൽ മതി, ഈ ഫസ്റ്റ് ഗിയറിൽ പോയാൽ മതി. അപ്പൊ ചിലരിപ്പോ തുടക്കക്കാരുണ്ട്, ആക്സിലേറ്റർ കൊടുത്ത് ഇനി അരച്ചു പോകുന്നുണ്ടെന്നുണ്ട്, ഇതിന് നന്നായിട്ട് നമുക്ക് സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഗിയറിലോട്ട് വരണം?
സെക്കൻഡ് ഗിയറിലാണ്.
സെക്കൻഡ് ഗിയറിലോട്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയറിലാ പോണേ. നമുക്കിനി ഇതിന് മേലെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കണ ആൾക്ക് ചെയ്യാൻ കൺട്രോൾ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാ പോകാവൂ? ഈ ഒരു ഫസ്റ്റ് ഗിയറിലേ പോകാവൂ. ഇനി ആക്സിലേറ്റർ കൊടുത്താൽ ഈ ഫസ്റ്റ് ഗിയറിൽ ചിലപ്പോ ഇരുപത് സ്പീഡിലും മുപ്പത് സ്പീഡിലും പോകും, പക്ഷെ വണ്ടി എരച്ച് വെറുതെ ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓടിക്കുമ്പോൾ നമുക്ക് എന്തായിരിക്കും? പേടിയായിരിക്കും. ഈ ഒരു റേഞ്ചിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? അപ്പൊ തുടക്കക്കാർക്ക് വേണ്ടിയാണ്. അപ്പൊ ഇനി നമുക്ക് മുന്നിൽ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, കാറുണ്ട്, പക്ഷെ നമുക്കിവിടെ സ്പീഡാക്കി ഏത് ഗിയറിലോട്ട് ഇടാം?
സെക്കൻഡ്.
സെക്കൻഡിൽ ഇടാം. അപ്പൊ നമ്മൾ ഈ സ്പീഡിൽ നിന്ന് നമ്മൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ പത്ത് സ്പീഡിൽ നിന്ന് എത്ര സ്പീഡിലോട്ട് വരണം? എന്നാ സ്പീഡാക്ക്, മുന്നോട്ട് നോക്കി സ്പീഡാക്കും വേണം, വളയ്ക്കും വേണം, ക്ലച്ച് ചവിട്ടി നമുക്ക് എങ്ങോട്ട് ഇടണം? സെക്കൻഡിൽ ഇടണം. ഇട്ടേ, ഓക്കെ. അപ്പൊ ഇപ്പൊ നമ്മൾ ഇട്ട് കഴിഞ്ഞപ്പോ മെല്ലെ പോയാൽ മതി, നമുക്ക് ഒരു വീഡിയോക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമുക്കൊരു ഇരുപത് സ്പീഡിന്റെ അടുത്ത് ഏകദേശം ഉണ്ട്. മോളെ മീറ്റർ കാണുന്നുണ്ടോടി? ആ മുന്നിൽ കാറുണ്ട്, മാറ്റിക്കോ, മെല്ലെ മാറ്റിക്കോ, മെല്ലെ മാറ്റിക്കോ, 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 മാറ്റിക്കോ. കാരണം എന്താ, അവർക്കും അത് ബേക്കിലുള്ളവർക്കും അത് കാണണമല്ലോ. കാരണം ആ കാറ് നിർത്തിയത് കൊണ്ട് നമ്മുടെ വണ്ടി എങ്ങോട്ട് വരും? നമ്മളവിടെ പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ അവരെന്താക്കും, നമ്മളവിടെ തള്ളിയിട്ടിട്ട് അവരങ്ങ് കയറിപ്പോ. അപ്പൊ നമ്മളവിടെ മുന്നിൽ തടസ്സം കാണുമ്പോ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മെല്ലെ മാറ്റാം. പക്ഷെ നേരെ മറിച്ച് നേരെ ഡയറക്റ്റ് ആയിട്ട് ബേക്കിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യരുത്, മാറ്റരുത്. കാരണം നമുക്കിത് മാറ്റാനുള്ള സമയമുണ്ട്. ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യാതെ വന്ന് രണ്ടാമത്തെ സെക്ഷൻ ആക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്, എന്നിട്ട് നമുക്കവിടെ സമയം കിട്ടിയില്ലേ? അപ്പൊ ഇപ്പൊ നമ്മൾ സെക്കൻഡിലാണ് പോകണം. അപ്പൊ ഈ സെക്കൻഡിലോ നമുക്ക് ഈ സെക്കൻഡിൽ നമുക്കൊരു പതിനഞ്ച് സ്പീഡ് വരെ നമുക്ക് എന്ത് ചെയ്യാം, കുറയ്ക്കാം. അപ്പൊ മെല്ലെ ഒന്ന് കുറച്ചേ, അപ്പൊ അറിയാൻ വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും കൂട്ടി പോണ അറിയുള്ളൂ. ഓക്കെ, മെല്ലെ കൊടുത്തു. അപ്പൊ ഒരു പത്ത് പതിനഞ്ച് മെല്ലെ ആക്സിലേറ്റർ കൊടുത്തു. ഇത് വരെ നമുക്ക് ശരിക്കും സെക്കൻഡ് ഗിയറിൽ നമുക്ക് എന്ത് ചെയ്യാം, നേർന്ന വഴിയാണെങ്കിൽ നമുക്ക് ലോയിൽ പോവാം. ഇനി നമ്മൾ മുന്നോട്ട് നോക്കി സ്പീഡിൽ പോവാണെങ്കിൽ നമുക്ക് ഇരുപത് സ്പീഡിൽ പോകാൻ പറ്റും. അപ്പൊ നമ്മൾ ഇനി വീണ്ടും സ്പീഡ് ആക്കുവാണ്. സ്പീഡ് ആക്കിക്കോ, ആവട്ടെ. ഓക്കെ, ഇപ്പൊ പോട്ടെ. അപ്പൊ ഇപ്പൊ നമ്മൾ ഏത് ഗിയറിലുള്ളത്? തേർഡ് ഗിയറിൽ. തേർഡ് ഗിയറിൽ നമുക്ക് കാല് കൊടുത്ത് പോവാനാണ് സ്പീഡിലാണെങ്കിൽ നമുക്ക് മുപ്പത് സ്പീഡ് വരെ പോവാം. അതിന്റെ മേലോട്ട് നമ്മുടെ വണ്ടി ആക്സിഡന്റ് പോകും, പക്ഷെ പോകണ്ട. ലോ ആണെങ്കിൽ നമുക്കൊരു ഇരുപത്തിയഞ്ച് വരെ നമുക്ക് എന്ത് ചെയ്യാം, കാർ അവിടെ കിടക്കണ കണ്ടിട്ട് ഇപ്പോഴേ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഒരു പൊടിക്ക് മാറ്റിയാൽ മതി. അപ്പൊ നമ്മളിപ്പം തേർഡിലുള്ളത് നമുക്ക് ഈ ഇരുപത് ഇരുപത്തഞ്ച് വരെ നമുക്ക് എന്ത് ചെയ്യാം, തേർഡിൽ നമുക്ക് ലോയിൽ വരാം. അതിന് താഴോട്ട് വരണ്ട വന്നാൽ നമ്മൾ ഏത് ഗിയറിലോട്ട് വരണം, ബ്രേക്കും കാല് കൊടുത്ത് ക്ലച്ച് കൊടുത്ത് നമ്മൾ സെക്കൻഡിലോട്ട് വരണം. ഇനി മുന്നിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടോ? ആ വണ്ടി സ്പീഡ് ആവണം. ഈ തേർഡിന്ന് നമ്മൾ തേർട്ടി ഫൈവ് എബോവിലോട്ട് കൊണ്ടുപോകണം, കൊണ്ടുപോകും. കാരണം എന്തിനാ, നമുക്ക് ഏത് ഗിയറിൽ പോകാനാണ്. ഓക്കെ, ഇട്ടോ.
ഓക്കെ, മനസ്സിലായോ? അങ്ങനെ നമ്മൾ ആ ഗിയറിനെ നോക്കി ഗിയറിന്റെ ലോയിൽ പോകേണ്ട സ്പീഡും ഹൈയിൽ പോകേണ്ട സ്പീഡും നോക്കി പോവാണെങ്കിൽ ഇനി നമുക്ക് ഇതിൽ ഇനി ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി എൺപതിലും തൊണ്ണൂറിലും പോകും. പക്ഷെ നമുക്ക് എത്ര സ്പീഡ് മതി? ഒരു നാൽപ്പത് വരെ മതി. അങ്ങനെ അറിഞ്ഞ സ്പീഡോമീറ്ററിലോട്ടും ഗിയറിലോട്ടും ശ്രദ്ധിച്ച് പോവാണെങ്കിൽ ഈ ഓടിക്കുന്ന കാര്യം നമുക്കൊരു സംഭവമാണോ? നിങ്ങൾ ഫ്രീ ആയോ? സെറ്റായില്ലേ? ഓക്കെ, അപ്പൊ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.